ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.
കടത്തിണ്ണയിൽ ഉറങ്ങിയ ആളിന്റെ ജനനേന്ദ്രിയം നായ കടിച്ചു മുറിച്ചു. പത്തനംതിട്ടയിൽ കുമ്പഴയിലാണ് സംഭവം. നായയുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുമ്പഴ ജംഗ്ഷനിൽ വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. കടത്തിണ്ണയിൽ കിടന്നുറങ്ങുകയായിരുന്ന രണ്ടുപേരെയാണ് തെരുവ് നായ്ക്കൾ കടിച്ചത്. ഒരാളുടെ കൈക്ക് ഗുരുതര പരിക്കുണ്ട്. ഇയാളുടെ സുഹൃത്തായ ചെങ്ങറ സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിലാണ് നായ്ക്കൾ കടിച്ചത്. ഇവരുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയവർ രാത്രി പത്തനംതിട്ട ജനറൽ ആശുപത്രി വരെ പ്രവേശിപ്പിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു.
കഴിഞ്ഞ 26 വർഷമായി മധ്യ തിരുവിതാംകൂറിൽ ബ്രാൻഡഡ് വാച്ചുകൾ നൽകി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ അലോമ വാച്ച് ഗാലറി 20-ൽ പരം ബ്രാൻഡഡ് വാച്ചുകളുടെ ശേഖരവുമായി ഇപ്പോൾ പുതിയ ഷോറൂമിൽ. ആധുനിക ഡിസൈനിലും ഫാഷനിലും ഉള്ള വാച്ചുകളുടെ വിപുലമായ ശേഖരം. അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കൂടാതെ എല്ലാത്തരം വാച്ചുകളുടെയും സെയിൽസും സർവീസും ഞങ്ങളുടെ ഷോറൂമിൽ ലഭ്യമാണ്. ഏവർക്കും സ്വാഗതം. അലോമ വാച്ച് ഗാലറി, കാരുണ്യ ഐ ഹോസ്പിറ്റലിന് സമീപം, സിറ്റി പ്ലാസ, അടൂർ.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട METRO TV. Google play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടിവിയിലൂടെ തത്സമയം കാണാം.